ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ എന്തൊക്കെ എല്ലാവരുടെ വിശേഷം? വെള്ളം നനഞ്ഞതാണ് കേട്ടോ ഷാളിൽ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച, നമുക്കിത് നേരത്തെ പോകേണ്ട ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മളെ ടൈമിക്കാണ് പോകണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വ്ളോഗ് എന്ന് പറയണമെങ്കിൽ എനിക്ക് വ്ളോഗ് എടുക്കാൻ വലിയൊരു ഇത് സംഭവമല്ല കേട്ടോ. കാരണം പറഞ്ഞാൽ ഇഷ്ടംപോലെ പണി കിടക്കും. ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് ഇന്നലത്തെ കേട്ടോ. ഇന്നലെ രാത്രി ഫുഡ് കഴിച്ചിട്ടുള്ള പാത്രം ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവർ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതെന്താ വെച്ചാൽ ഇന്നലെ നമുക്ക് കിടക്കണ സമയത്ത് കേട്ടോ ചെറിയൊരു പനിക്കൂള് പോലെ ഉണ്ട് കേട്ടോ. പക്ഷെ സംഭവം എന്താ വെച്ചാൽ എനിക്ക് പനിക്കണത് എനിക്കറിയില്ല. അപ്പോൾ ഇവരിങ്ങനെ തൊട്ടപ്പോൾ അങ്ങനെ പറഞ്ഞു പനിക്കണുണ്ട്. സംഭവം അതെപ്പോഴും അങ്ങനെയാണ്. ഞാൻ കുഴങ്ങുമ്പോൾ ഞാനവിടെ വല്ലാണ്ട് തടി ക്ഷീണിക്കുമ്പോൾ കിടക്കുന്നല്ലാതെ പനിക്ക് എന്താണെന്നറിയില്ല കേട്ടോ. അതാണ് മെയിൻ പ്രശ്നം നമ്മളത്. അപ്പം അങ്ങനെ കിടന്നു, ഒരു ഗുളിക കുടിച്ച് കിടന്നപ്പോൾ പിന്നെ ഇപ്പോൾ രാവിലത്തേക്ക് ഉഷാറായി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി ഇന്ന് പിന്നെ പറഞ്ഞിട്ടുണ്ട് പഴം വാട്ടിയത് കഴിച്ചിട്ട് കുറേ ആയിക്കണെന്ന് പറഞ്ഞിട്ടോ. അപ്പം ഇന്നങ്ങനെ പഴം വാട്ടുകയാണ്. അതായത് കാക്കു ഇന്നലെ വന്നപ്പോൾ അത് പറഞ്ഞ് കേട്ടപ്പോൾ കുറച്ച് പഴം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പഴം വാട്ടിയതും ഇതും, പഴം പുഴുങ്ങുകയാണെങ്കിൽ ആൾക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ പുഴുങ്ങാത്ത പഴം വേണമെന്ന് പറയും. അപ്പോൾ അത് രാവിലെ തന്നെ കൊടുക്കണത് വലിയൊരിതില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് പഴം വാട്ടാന്ന് കരുതിയിട്ട് പഴം വാട്ടണ സംഭവം എന്താ വെച്ചാൽ അതിക്ക് ഓൾക്ക് തേങ്ങ ഇടാൻ പറ്റില്ല, ബാക്കിയുള്ള സംഭവങ്ങളൊന്നും ആൾക്ക് പറ്റില്ല കേട്ടോ. ആ പഴം ആ നെയ്യിൽ ഇങ്ങനെ വാട്ടി പഞ്ചസാര ഇട്ടെടുക്കുക. തേങ്ങ ഒക്കെ ചേർത്താലല്ലേ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവുക. പഴം സ്വന്തമാണെങ്കിൽ നമ്മൾ അതിക്ക് കുറച്ച് നമ്മളെ പൊടിക്കൈയായിട്ട് ഏലക്ക പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. എത്ര തോനെയെന്ന് പറയാനൊന്നുമില്ല, ഈ രണ്ട് പാത്രങ്ങൾ കഴുകാനാണ്. രാത്രി ഫുഡ് കഴിച്ച ഈ പാത്രങ്ങളിലാണ്, ഈ പാത്രത്തിൽ നിന്നാണ്. അപ്പം അതൊന്ന് കഴുകാനുള്ളൂ കേട്ടോ. ഞാനിതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് മുറ്റടിച്ച് വാരാനുണ്ട് കേട്ടോ.
അപ്പം ഇതട്ടോ നമ്മൾ അപ്പം അതട്ടോ നല്ല നമ്മൾ പഴം കട്ട് ചെയ്യലെടുത്തിട്ടോ. മിന്നുവിന് വാട്ടും വേണ്ട, ഓരോരോ തോന്നലാണ് ഓരോ ദിവസം. അപ്പം ഇന്ന് ഇങ്ങനെ പഴം തിന്നാന്നാട്ടോ പറഞ്ഞേക്കണ. എന്തോ കാട്ടും ഓലൊക്കെ ഇഷ്ടത്തിന് നിന്ന് കൊടുക്കുമ്പോഴാണ് പ്രശ്നങ്ങളുള്ളത്. അപ്പം അങ്ങനെ പഴം വാട്ടാനായിട്ട് ഞാൻ പഴം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇത് കട്ട് ചെയ്ത് വാട്ടണം. ചായ വേണ്ട കേട്ടോ, ഒരു ഹോർലിക്സാണ്, അത് ഓളുണ്ടാക്കും. ഇപ്പോൾ ടൈം ടേബിൾ നോക്കാൻ പോയിക്കാണ്. ഇന്ന് വെള്ളിയാഴ്ച അല്ല, ഇന്ന് നേരത്തെ പോകണമെന്നാണ് ആടെ. എന്റെതൊന്നും ഒരുക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ആ ക്ഷീണം കൊണ്ട് ഞാനവിടെ അങ്ങനെ കിടന്നു. പിന്നെ നീച്ചിട്ട് തന്നെ നിസ്കാരം കഴിഞ്ഞ് കിടന്നിട്ട് പിന്നെ നീച്ചണ തന്നെ പറഞ്ഞാൽ ചിലപ്പോൾ കരുതും ആ സമയത്താണോ നീച്ചത്. ഇല്ല, നമ്മളെന്നും നീക്കണ ആ ടൈമിൽ എണീക്കും. എന്നിട്ട് പിന്നെ അങ്ങനെ നല്ല കാക്കു നടക്കാൻ പോവില്ല. അപ്പം പിന്നെ എന്തായാലും നമ്മൾ എണീക്കും. സ്കെച്ച് കടന്ന് പിന്നെ 7 മണി കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് ചാടിക്കണതെന്ന്. സംഭവം എന്താ വെച്ചാൽ നമ്മളാ പാർട്ടിയൊക്കെ കഴിഞ്ഞ് പോകുന്ന എന്നും കുടിക്കണ തന്നെ കേട്ടോ. സെവനപ്പ്, നല്ല തണുപ്പില്ല സെവനപ്പ് കുടിച്ചു. ഇനി അതുകൊണ്ടാണോ അറിയില്ല. പിന്നെ ഇപ്പം ഇവിടെ ക്ലാസ്സിലും ചില കുട്ടികളൊക്കെ ഇങ്ങനെ പനിച്ച് വരുന്ന കുട്ടികളും ഉണ്ട്. അവരൊക്കെ അടുത്തായിട്ട് മിങ്കിൾ ചെയ്ത് ഇരിക്കല്ലേ നമ്മൾ. അപ്പം അതുകൊണ്ടൊക്കെ ആവട്ടോ. അങ്ങനെ പനി വരാത്തൊരു സംഭവം പ്രകൃതമാണ് എന്റെത്. പക്ഷെ ഇന്നലത്തോടെ കൂടെ പനി മാറിട്ടോ, ഇപ്പോൾ പനിയൊന്നുമില്ല. നോക്കിയോ ടൈം ടേബിൾ നോക്കിയോ?
ഒന്ന് മിസ്സിങ്ങാ.
എന്നാ നോക്കിക്കോ. ഞാൻ തൊലി കളഞ്ഞ് വെച്ച പഴം കൊണ്ട് എടുത്ത് ഓടി.
അത് വിളിച്ചു.
നമ്മ വിളിച്ചിട്ടുണ്ട്. എന്താ വെച്ചോക്കാം?
ഉമ്മ ഉണ്ടാക്കാം.
തൊലി കളയാനും കൂടി മടിയാണ്. ചോദിച്ചോക്കാം, എന്താ ചോദിച്ചോക്കാം? ഫോൺ ഇവിടെ അടിക്കണ്ട കേട്ടോ, ഫോൺ എടുക്കാതെ അവളങ്ങനെ വിളിച്ചു ചോദിച്ച. അറിയാതെ അടിച്ചതാ അറിയില്ല കേട്ടോ. ഈ സംഭവം എന്താ വെച്ചാൽ നമുക്ക് പോണീന്റെ മുൻപുള്ളൊരു പണിയാണ് കേട്ടോ അത്. നമ്മൾ അലക്കി കൊടുന്ന് വെച്ചിട്ടുള്ള ഡ്രസ്സുകളാണ്, അതൊന്ന് മടക്കി വെക്കണം. അപ്പം ഞാനതൊക്കെ പെട്ടെന്നൊന്ന് മടക്കി വെക്കട്ടെ കേട്ടോ. അല്ലാതെ പോയാൽ പിന്നെ അത് വരുമ്പോൾ ഇതേപോലെ ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെ ഇത് മടക്കി വെച്ചിട്ട് ചായ കുടിക്കാൻ കരുതി കേട്ടോ. ഞങ്ങളെ കൂടി എത്തി ഗൈസ്.
ഇതാ പൊന്നെ.
ഒന്ന് ദിനാകരം.
ഇതാടാ. പൊന്നെ ഒമ്പൊരു പൊന്ന്. ഏ, അപ്പൊ എന്തേ മൂത്താപ്പാന്റെ അടുത്ത് നിന്നിട്ട്?
ഇങ്ങട് വാ.
ഏ, ഓല്ല ഓല്ല, ഇനി ഓനെ എടുക്കൂല.
ചിരിച്ചാണ്.
ഞാൻ എന്നെ അപ്പ അടിക്കാൻ കൊണ്ടാക്കൂട്ടാ.
എന്നാ, ഞാൻ കൊണ്ടേയാക്കിക്കോ. ഇനി അവൻ എന്നെ വേണ്ട, ഇനി ഇവിടെ ഇരിക്കും.
ചിരിച്ചിട്ടുണ്ടോ?
ഓൻ ഇവിടെ ഇരിക്കും.
കല്ലെറിഞ്ഞെടുക്ക.
അവർക്ക് പൊന്തുവോ?
അബ്ബ കരക്കയില്ലേ?
പൊന്നെ പൊന്തുവോ? ഇതാരാ ഓൻ ഓന്റെ ഫോട്ടോ തന്നെ ഫോണിൽ കണ്ടിട്ട് ചിരിച്ചോ. പൊന്തുവാ? പൊന്തു പൊന്നെ?
ഇവിടെ ഒരു വേറൊരു കപ്പും പാടുണ്ടായിരുന്നല്ലോ, അതോ?
ഇതെന്തൊക്കെ ഉണ്ടോ?
അല്ലൊക്കെ ചായ കുടിച്ചാണ്, ഇച്ചി ചായ കുടിച്ചാണേ കേട്ടോ.
ചിരിച്ചിട്ടുണ്ടോ?
ആര് നോക്ക? ഇത് ഇങ്ങോട്ട് നോക്കി. ആര് അങ്ങനെ കുഞ്ഞു.
മാറി മാറി, ഞങ്ങൾ ചായ കുടിച്ചിട്ട്, ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഓന് ചായ ബിസ്ക്കറ്റൊക്കെ തിന്നിട്ടാണ് ഈ വന്നിക്കണത്.
ഓൻ കഴിച്ചിട്ടുണ്ടോ?
അല്ലേ? ഇത് തായും ബിസ്ക്കറ്റൊക്കെ കുടിച്ചിട്ടില്ലേ? ഇത് തായും ബിസ്ക്കറ്റൊക്കെ കുടിച്ചിട്ടില്ലേ മുത്തപ്പാര് പൊഞ്ഞ്? ഏ? ഉം. ഉം.
ഇത് വേണോ?
കൺമഷിട്ടോ?
കൺമഷി എന്ത് 2 ദിവസം ഒഴിവാക്കി?
എന്തറിയില്ല, ചൂടുണ്ടോ? ചായയൊക്കെ തട്ടി മറിച്ചോളൂ. പഞ്ചു വരുന്നുണ്ടോ?
എമ്മിയേ, എമ്മിനോട് ചൂടായാലും ഇങ്ങോട്ടും ചൂടാവുമ്മ. ആ.
ഓനൊക്കെ എന്നെ എന്നെ പഠിപ്പിച്ചോന്.
അത് കുളിച്ചണു, അത് കുളിച്ചണു. കുത്തു ഞാൻ എന്നെ.
എന്റെ കളി മാറും.
നല്ല വെയിലുണ്ട്.
കാട്ടി കാട്ടി താത്തെ താത്താനെ തല്ലാണ് കേട്ടോ.
എമ്മിയെ, ഇങ്ങോട്ട് നോക്കാ, ഇങ്ങോട്ട് നോക്കാ.
എന്നെ താത്ത വിളിച്ചോ, താത്ത.
പഴം.
ഹലോ.
പഴം തിന്നു. ഇന്നലെ പഴം എന്താ കൊടുത്തിട്ടില്ല.
എന്നാ, എമ്മി. ഓലോലി.
നിക്കണ. നെയ്യ് വേണല്ലേ ഇത്?
എന്നെ കാട്ടിക്ക. എന്നാ എന്നാ. ഇങ്ങോട്ട് നോക്കി ചെറുക്ക.
ആ.
വെല്ലത്താക്കി മോദി നിങ്ങൾ വായിക്കാൻ നോക്കണോ? ചെറിയ കൂടിയൊക്കെ.
ഞങ്ങൾ വാക്ക് ഒരു വാക്കൻ്റെ ഒരു ചെറിയ മുറിയ, ചെറിയൊരു പൊട്ട്, ഒരു കുഞ്ഞു റൗണ്ട്, അത് മാത്രമേ ഉള്ളൂ. ചെന്നു വിക്കറ്റ് ചിന്നിട്ടില്ലേ? അത് മതി, അത് മതി. വിക്കറ്റ് ചിന്നിക്കണു, അത് മതി ട്ടാ. അപ്പം അങ്ങനെ ഓനെത്തിട്ടോ. ഇനിതാ ഞങ്ങൾ പോവോളം ഇവിടെ ഉണ്ടാവും. പോവാൻ ഞങ്ങൾ മാറ്റി ഇറങ്ങുമ്പോൾ ഓനി അവിടെ കൊണ്ടുപോയാക്കും അല്ലേ? അങ്ങനെ ഓൻ പോയിട്ടോ. ഇനി ഞങ്ങൾ സ്കൂൾ പോകാനായിട്ട് മാറ്റട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതട്ടോ ഞങ്ങൾ സ്കൂൾക്ക് പോവാനായിട്ട് മാറ്റി. ഞാൻ മാറ്റി മിന്നോടെ കമ്മലൊക്കെ മാറ്റണ്ട് കേട്ടോ.
തെറ്റി കമ്മൽ മാറ്റുന്നുണ്ട്, കമ്മലിടുന്നുണ്ട്.
ആ കമ്മലിടുന്നുണ്ട് ഗൈസ്. നമ്മളടുത്ത് എന്തോ ഒരു തെറ്റോ എന്തൊരു പെശകോ ഇത്തിരി ഉണ്ടെങ്കിൽ അതോള് ഇത്രയാക്കി കാണിച്ചു തരും അല്ലേ? അപ്പം അങ്ങനെ ഞങ്ങൾ സ്കൂൾക്ക് പോകും കേട്ടോ.
പിന്നെ ലഞ്ചിന് നമുക്ക് സാമ്പാറും മുട്ടപ്പേരിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയായിരുന്നു ഞങ്ങൾ ഇന്നത്തെ ലഞ്ച്.
അപ്പം അങ്ങനെ നമ്മൾ സ്കൂൾ വിട്ട് വന്നിട്ടോ പറ്റ കൊയങ്ങി ഗൈസ്. ഇല്ല, പകുതി വഴിയുള്ളൂ കേട്ടോ നമ്മൾ നടക്കണ പകുതി വഴിയേ നമ്മൾ വണ്ടിക്കാ പോരുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് എന്നാലും കുഴക്ക തന്നെ കേട്ടോ. നടന്ന് അത്രയും കൂടെ നടന്ന് വരണ്ടേ. അത് അത്രയും നടന്ന് പോരാന്ന് ഞാൻ ടൈമിങ് വെച്ചിട്ടില്ല. 4:41-നാണ് ഞാൻ അവിടെ ബസ് ഇറങ്ങുക. പിന്നെ 5 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലെത്തണം എന്നുള്ള ലക്ഷ്യമാണ് കേട്ടോ. അപ്പോൾ 4:58 ആയി. 5 മണിയായപ്പോഴത്തേക്ക് ഞാനിവിടെ എത്തി ഗൈസ്. അപ്പം ഞാൻ കുളിച്ച് ഫ്രഷ് ആവണം. ബാക്കിയുള്ള പണികളൊക്കെ അതേപോലെ അങ്ങ് മുറക്ക് പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.